അഖില കേരള വായനോത്സവം മുതിർന്നവർ കാറ്റഗറി ടുവിന്റെ പുസ്തക പരിചയത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാണ് ഇതിന്റെ മൊത്തത്തിലുള്ള ലിസ്റ്റ്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യത്തേത് ദസ്തയേവ്സ്കിയുടെ നിന്ദിതരും പീഡിതരുമാണ്. അടുത്തത് ബാലാമണിയമ്മയുടെ മഴുവിന്റെ കഥ. അടുത്ത മൂന്നാമത്തെ ബുക്കാണ് ഡോക്ടർ എം എ സിദ്ദിഖിന്റെ കുമാരു ഇരുപത്തിയാറ് മണിക്കൂർ. അടുത്തത് ജോമി അഗസ്റ്റിൻ നീലക്കുറിഞ്ഞിയും തോഴിമാരും. പാറപ്പുറത്തിന്റെ അര അരനാഴിക നേരം. അടുത്തത് എൻ എസ് മാധവന്റെ പുറം മറുപുറം. അടുത്തത് നൃത്തശാല വിഷ്ണുപ്രസാദ് കവിത. അടുത്തത് P V K Panayal S R Lal എഡിറ്ററായ കഥയുടെ കഥ. ലാസ്റ്റ് ബുക്കാണ് കിനാവ് കാണുന്ന വാക്കു, എഡിറ്റർ ഡോക്ടർ മഞ്ജു കെ ആണ്, പ്രഭാഷണങ്ങളാണ്.